നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL Punjab Kings versus Mumbai Indians മത്സരം മുല്ലാൻപൂരിൽ പുരോഗമിക്കുകയാണ്. Rohit Sharma തൻ്റെ ഇന്നിങ്സ് 25 പന്തിൽ നിന്ന് 36 റൺസുമായിട്ട് 2 ഫോറും 3 സിക്സും അടക്കം അടിച്ചുകൊണ്ടാണ് വിരാമമിട്ടത്. സാം കറൻ്റെ പന്തിൽ Harpreet Brar പിടിച്ച് അദ്ദേഹം പുറത്താവുകയായിരുന്നു. മികച്ചൊരു തുടക്കം മുംബൈ ഇന്ത്യൻസിന് നൽകിയതിന് ശേഷമാണ് അദ്ദേഹം മടങ്ങിയിരിക്കുന്നത്. മടങ്ങിപ്പോകുന്നതിന് മുമ്പ് IPL ചരിത്രത്തിലെ ഒരുപിടി നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടാണ് അദ്ദേഹം ക്രീസ് വിട്ടത്. 250-ാമത്തെ മത്സരമാണ് ഇന്ന് Rohit Sharma IPL കളിക്കുന്നത്. IPL ചരിത്രത്തിൽ ഏറ്റവും അധികം മത്സരങ്ങൾ കളിക്കുന്ന രണ്ടാമത്തെ താരം, 250 മത്സരങ്ങളിലേക്ക് എത്തുന്ന രണ്ടാമത്തെ താരം സാക്ഷാൽ MSD ആണ് ഒന്നാമത്. 256 IPL മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. Rohit Sharma 250 IPL മത്സരങ്ങളിലേക്ക് എത്തുന്നു. തൊട്ടു പുറകിലുള്ളത് ദിനേശ് കാർത്തികാണ്, 249 IPL മത്സരങ്ങൾ. വിരാട് കോഹ്ലിക്ക് 244 IPL മത്സരങ്ങളാണുള്ളതെങ്കിൽ രവീന്ദ്ര ജഡേജ ഇതുവരെ 232 IPL മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. എന്തായാലും IPL ചരിത്രത്തിൽ 250 മത്സരങ്ങളിലേക്ക് എത്തുന്ന രണ്ടാമത്തെ താരമായിട്ട് അദ്ദേഹം മാറുന്നു. പിന്നെ ഇന്ന് 3 സിക്സറുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്, രോഹിത് നേടിയിട്ടുള്ളത്. അതോടുകൂടി IPL Mumbai ഇന്ത്യൻസിന് വേണ്ടി ഏറ്റവും അധികം സിക്സറുകൾ നേടുന്ന താരമായിട്ട് അദ്ദേഹം മാറുന്നു. സാക്ഷാൽ കരൺ പൊള്ളാർഡിനെ അദ്ദേഹം മറികടന്നു കഴിഞ്ഞു. പൊള്ളാർഡിനെ 223 സിക്സറുകളാണ്. എന്നാൽ രോഹിത് ഇപ്പോൾ 224 സിക്സറുകൾ മുംബൈ ഇന്ത്യൻസിനായിട്ട് നേടിക്കഴിഞ്ഞു. മൂന്നാമത് Hardik Pandya 104 സിക്സറുകൾ. Ishan Kishan തൊട്ടുപുറകിൽ 103 സിക്സറുകളുമായിട്ട് നിൽക്കുന്നു. ഇനി മറ്റൊരു കണക്കൂടി പറയട്ടെ, 6500 റൺസ് IPL ഇപ്പോൾ Rohit Sharma കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. അങ്ങനെ 6500 റൺസിലേക്ക് എത്തുന്ന നാലാമത്തെ മാത്രം താരമാണ് അദ്ദേഹം. ഒന്നാമത് വിരാട് കോഹ്ലി 7624 റൺസ്, രണ്ടാമത് Shikhar Dhawan 6769 റൺസ്, മൂന്നാമത് ഡേവിഡ് വാർണർ 6563 റൺസ്. ആ ഒരു എലൈറ്റ് ക്ലബിലേക്കാണ് ഇപ്പോൾ രോഹിത് കൂടി എത്തിയിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി പറയട്ടെ, രോഹിത്തിൻ്റെ ഇത്തവണത്തെ IPL പ്രകടനം നോക്കുക. അദ്ദേഹത്തിൻ്റെ strike rate, highest power play strike rate രോഹിത്തിൻ്റെ കാര്യത്തിൽ ഈ ഒരു സീസണിൽ 178 ആണ്. ഇതിനു മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ ഉയർന്ന സ്ട്രൈക്ക് റേറ്റ് 2015 151 ആയിരുന്നു, 2016 138 ആയിരുന്നു. 37-ാമത്തെ വയസ്സിലെ അദ്ദേഹം തൻ്റെ ഫോമിൻ്റെ പാരമ്യതയിലേക്ക്, പീക്കിലേക്ക് പോകുന്ന അതിമനോഹരമായ കാഴ്ച നമ്മൾ കാണുന്നു. അതേസമയം മറ്റു ചില വിമർശനങ്ങൾ ചില കോണുകളിൽ നിന്ന് വരുന്നുണ്ട്. അതായത് അദ്ദേഹം പവർ പ്ലേയിൽ മാത്രം നന്നായി കളിക്കുന്നു, അതിനുശേഷം മോശമാവുന്നു എന്നൊരു ആരോപണം എന്തായാലും ഉണ്ട്. ഇപ്പോൾ ഇന്നത്തെ കളി തന്നെ നോക്കുക, പവർ പ്ലേയിൽ 13 പന്തിൽ നിന്ന് 24 റൺസ് അടിച്ച രോഹിത് അതിനുശേഷം 12 പന്തിൽ നിന്ന് 12 റൺസ് മാത്രമാണ് എടുത്തത്. അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് ഡ്രോപ്പ് ആവുന്നു. അത് മുംബൈ ഇന്ത്യൻസിന് സ്കോർ ചെയ്യുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവസാനത്തെ 5-6 ഓവറുകൾ അദ്ദേഹം ആകെ ഫേസ് ചെയ്തത് 13 പന്തുകളാണ്. അതായത് വേണ്ട വിധത്തിലുള്ള സ്ട്രൈക്ക് അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല 6-7 ഓവറുകൾ, അതാണ് സംഭവിച്ചത്. അപ്പം സ്ട്രൈക്ക് ലഭിക്കാതെ നോൺ സ്ട്രൈക്കർ എൻഡിൽ തന്നെ അങ്ങനെ നിന്നാൽ എന്ത് സംഭവിക്കും? റിതം നഷ്ടമാകും, അതിൽ തർക്കമൊന്നുമില്ല. അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിന്റെ വിക്കറ്റ് നഷ്ടമായത് എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.